പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. എന്തിനാണ് ഈ ഒളിച്ചുകളി അയാൾ നടത്തുന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ മുന്നിൽ. ഇതോടെ ശ്രുതി അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയാണ്. സത്യങ്ങൾ കണ്ടെത്തിയേ മതിയാകൂ, ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എനിക്ക് സത്യങ്ങൾ അറിയണം, എന്തിനാണ് അയാളിങ്ങനെ പേടിക്കുന്നത് എന്ന്. ഇതോടെ അന്വേഷണവുമായി പിന്തുടർന്നുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ശ്രുതി പിന്തുടർന്ന് ചെന്നെത്തുന്നത് ഒടുവിൽ പൈസ കൊടുത്ത് അശ്വിനെ കൊല്ലാൻ ശ്രമിക്കുന്ന ശ്യാമിൻ്റെ അടുത്തേക്കാണ്. അവിടെ വെച്ച് തൻ്റെ കള്ളത്തരം പൊളിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ശ്യാം ഇതോടെ ഇനി ശ്രുതിക്കും രക്ഷയില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഇവളെയും അങ്ങ് കൊന്നേക്ക്, ഇതിനുള്ള തുക ഞാൻ തരാം, സത്യങ്ങൾ പുറത്തു പോകരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ശ്രുതിയെയും പിടികൂടുന്ന അവർ അശ്വിൻ്റെ അടുത്ത റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ശ്രുതിയെ കണ്ട് അശ്വിനാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ അശ്വിനെ അന്വേഷിച്ച് താൻ എത്തിയതാണ് എന്ന് ശ്രുതി സമ്മതിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.